പ്രിയമുള്ളവരെ, ALL ROUND MEDIA എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. സ്വർണം വാങ്ങുവാൻ കാത്തിരിക്കുന്നവർക്ക് സന്തോഷ വാർത്ത നൽകിക്കൊണ്ട് ഇതാ ഇപ്പോൾ ഉച്ചക്ക് സ്വർണ്ണവിലയിൽ വീണ്ടും രണ്ടാം വില പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ പവന് രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ സ്വർണ്ണവില വീണ്ടും വലിയ രീതിയിലുള്ള തകർച്ചയിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഡോളറിൻ്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ താഴ്ചയോടുകൂടി നാലായിരത്തി എഴുപത്തി നാല് ഡോളറിൻ്റെ പരിധിയിലാണ് സ്വർണ്ണവില എത്തി നിൽക്കുന്നത്. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയിലാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ വന്ന പുതിയ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില നോക്കാം. ഉച്ചക്ക് തൊള്ളായിരത്തി അറുപത് രൂപ കുറഞ്ഞിരിക്കുന്നു. ഇപ്പോഴത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ, പവന് തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനലിന് താഴെ ലൈക്കും കമൻറ്റും രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you for watching.